Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. അതിനു മുമ്പ് എല്ലാവരും ഇന്ന് വിഷു നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് പ്രോസ്പെരിറ്റി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇവിടെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് ഓർക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. യാ, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. ഒരു പക്ഷേ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ മുന്നോട്ട് എങ്ങനെ പോകും എന്നുള്ള കാര്യത്തിൽ വളരെയധികം കൺഫ്യൂഷനാണുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലൂടെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ കടന്നു പോകുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി പ്രതീക്ഷ വെക്കണോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് അതിനെപ്പറ്റി ഇപ്പോൾ ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്നും അറിയില്ല. ആ ഒരു സിറ്റുവേഷനാണുള്ളത്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. യെസ്, അവർ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷനിലാണ്. അതുകൊണ്ടാണ് അവർക്ക് എന്ത് ഡിസിഷൻ എടുക്കണം അല്ലെങ്കിൽ എങ്ങനെ ഇത് മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിലൊക്കെ കൺഫ്യൂഷൻ ഉള്ളത്. പക്ഷേ അവർ ആ ലോക്കഡായിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ അവർ ശ്രമം നടത്തുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ എന്തായാലും ഉണ്ട്. യെസ്, അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിൽ മുഴുവൻ എങ്ങനെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നുള്ളതാണ്. ചിലപ്പോൾ അവിടെ ഒരു ഫ്രീഡം ഇല്ലാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം സ്മൂത്തായിട്ട് ഇനിയും പഴയതുപോലെ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പില്ലായിരിക്കും. യെസ്, പക്ഷെ അവർ ചിന്തിക്കുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായിരുന്നു, നന്മയുണ്ടായിരുന്നു ആ ആൾക്ക്, അതായത് നിങ്ങൾക്ക്. അങ്ങനെ അവർ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് സക്സസ് കൊണ്ടുതരുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണെന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. യെസ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നെഗറ്റിവിറ്റി ഒരുപാട് ഉണ്ടാവുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കും. അപ്പോൾ അവിടെ ഇവർക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റിയെങ്കിൽ നല്ലതാണ് എന്നുള്ളതാണ് അവരുടെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ നിങ്ങളെ തന്നെ നോക്കുന്നത്.
അതായത് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരുടെ മനസ്സ് കൊതിക്കുന്നത്. യെസ്, നിങ്ങളെ വിവാഹം ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ കൈ പിടിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റേബിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ചിന്ത അതാണ്. ഓൺ ആൻഡ് സിറ്റുവേഷനൊക്കെ ചേഞ്ച് വന്നിട്ട് പുതിയ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഒരുപാട് പ്രോബ്ലംസ് ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. അവരതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് ഏറെ പരിധിയിൽ അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അവർക്കങ്ങനെ എല്ലാത്തിനെയും പിന്തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാത്തിനെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി ഇപ്പോൾ കുറവാണ്. പക്ഷേ അവർ അതിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. യെസ്, അങ്ങനെ പ്രതിരോധിച്ച് അവർക്ക് നേടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സന്തോഷമാണ്. നിങ്ങളോടൊപ്പമുള്ളൊരു സന്തോഷം, നിങ്ങളോടൊപ്പമുള്ളൊരു ഫാമിലി ലൈഫ്, ഇതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്തോഷം നിറഞ്ഞ ഒരു ഫാമിലി ലൈഫ് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രതിരോധിക്കുന്നത്. Yes, the magician. അപ്പം ഇവിടെ പറയുന്നൊരു കാര്യം, നിങ്ങൾക്ക് എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്നുള്ളതാണ്. കാരണം അവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ നിങ്ങളെ ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എതിർപ്പിനെ പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതിനാൽ തന്നെ അവർ മാറി നിൽക്കുകയാണെന്നുള്ളതാണ് ശരിയായ മീനിങ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം അവർ മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അവരിൽ നിന്നും അത് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അവർ നിങ്ങളുമായിട്ട് നടക്കുന്നതും അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കുന്നതും, നിങ്ങൾ എന്താണോ അവരിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം അവർ നിങ്ങളോട് പറയുന്നതായിട്ടും അത് പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതായിട്ടും അവരതങ്ങനെ ചെയ്യുന്നതായിട്ടും ഒക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വലൈസേഷൻ ട്രൂ ആകുന്നതാണ്. അത് എങ്ങനെ വരും എന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. Just manifest and just visualise. അതിന് എത്രമാത്രം സാധ്യതയുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ തന്നെ വരും അല്ലെങ്കിൽ അങ്ങനെ തന്നെ നടക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് അതിനെ വിട്ടുകളയുക. അല്ലാതെ അതിന് പിന്നിലെ ലോജിക് എങ്ങനെയാണ്, എങ്ങനെ ഇത് പ്രവർത്തിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. യെസ്, ഇവിടെ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അവർക്ക് യഥാർത്ഥത്തിൽ ഉറക്കില്ലാത്ത സിറ്റുവേഷനാണ്. അത് നിങ്ങളെ ഓർത്തിട്ടാണ് മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ വേണ്ടാന്ന് വെക്കുകയും നിങ്ങളോട് സംസാരിക്കാതിരിക്കുകയും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അവരിൽ നിന്നൊരു തീരുമാനം ഇല്ലാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് ഇവർക്കറിയാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ഇവരെ ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ടാണെന്ന് ഇവർക്കറിയാം. അങ്ങനെ നിങ്ങളടുത്ത് പെരുമാറേണ്ടി വരുന്നതിൽ ഇവർക്കൊരു കുറ്റബോധമുണ്ട്. അത് അവരുടെ ഉറക്കമില്ലായ്മയായിട്ട് പ്രത്യക്ഷപ്പെടാണ്. അവർക്കങ്ങനെ ഫീൽ ചെയ്യുകയാണ്, അവർക്ക് ഉറക്കം കിട്ടുന്നില്ല.
അവർക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് താല്പര്യമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകുന്നുണ്ട് ഇവർക്ക്. അതായത് എപ്പോഴും സദാസമയവും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. അതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. എപ്പോഴും അവർക്ക് നിങ്ങളുടെ ഓർമ്മകളാണുള്ളത്. ഒരു പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിനെയൊന്നും തരണം ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്നുള്ള ബോധ്യത്താൽ ഒരു പക്ഷേ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോയിട്ടുണ്ടാവാം, അവോയ്ഡ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കോമൺ ഫ്രണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗോഡ് ഗോഡേഴ്സ് അങ്ങനെയുള്ള ആരുടെയെങ്കിലും ഹെൽപ്പോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നാകണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ അവർ പ്രേ ചെയ്യുന്നുണ്ടായിരിക്കാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ ഫോക്കസ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ വാച്ച് ചെയ്യുകയും സ്പൈ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. രഹസ്യമായിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ. ഇവിടെയും ഒരു കമ്മിറ്റ്മെൻറ്റ് ഇവർ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരു ആക്ഷനാണ് അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അതായത് അവരുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. പക്ഷേ യെസ്, വളരെയധികം പാഷനുണ്ട്. ഒരു ആക്ഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത് സാധ്യമല്ല എന്നുള്ള സിറ്റുവേഷനാണ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. വളരെയധികം പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്രയും പാഷനേറ്റ് ആയിട്ടും നിങ്ങളിലേക്ക് വരാത്തത് എന്നുള്ള കാര്യം ചോദിക്കും. അത് അവരുടെ ചിന്തകളിലാണുള്ളത്. ഒരു ആക്ഷനിലേക്ക് വരുമ്പോൾ യെസ്, ആൻസേഴ്സ് അറൈവിങ്, നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ വരുന്നുണ്ട്. കാരണം അത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു പക്ഷേ ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കും. ഇവിടെ ആ ഒരു വ്യക്തിക്കൊരു ആക്ഷൻ എടുക്കാൻ കുറച്ച് ധൈര്യക്കുറവ് അല്ലെങ്കിൽ ഒരു ഫിയർ ഉള്ളതായിട്ട് ഉള്ളൊരു ഫീലിങ്സ് വരുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളെ വിട്ട് കളയണമെന്നോ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് ബുദ്ധിമുട്ടാണെന്നോ ഒന്നുമല്ല. അവരെപ്പോഴും സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നന്മയുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് നിങ്ങളെ കാണുന്നത്. പക്ഷെ ഒരു ആക്ഷൻ അത് അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. യെസ്, പക്ഷേ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ മിറാക്കിൾ പ്രതീക്ഷിക്കാം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതായിട്ട് തന്നെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും വലിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. ഇവിടെ പറയാണ്, your twin flame is not ready. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം റെഡി ആയിട്ടില്ല എന്നുള്ളതാണ്. Because അവർക്ക് ആക്ഷൻ എടുക്കാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണുള്ളത്.
പക്ഷേ ഇവിടെ പറയുന്നുണ്ട് വർക്ക് ഇൻ your connection. നിങ്ങളുടെ ആ ഒരു connection, love relationship work in പ്രോഗ്രസ്സിലാണ്, അത് വർക്ക് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിനാൽ അത് പ്രോസസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ട്വിൻ ഫ്ലെയിം സ്റ്റേജസ്. ഈ ഒരു റിലേഷൻഷിപ്പ് ട്വിൻ ഫ്ലെയിമിൻ്റെ പല സ്റ്റേജസിലൂടെ കടന്നു പോവാണ്. ചിലപ്പോൾ അസെൻഷൻ ജേണിയിലായിരിക്കാം. ചില ആൾക്കാർ എൻലൈറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടാവാം. ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഒരു യൂണിയനിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് ലേറ്റാകാനുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോഴവർക്ക് ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് ഒരു ആക്ഷനിലേക്ക് വരാനായിട്ട് സാധ്യമല്ല. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അവരത് പ്രതിരോധിക്കുന്നുണ്ട്. പക്ഷെ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കുറച്ച് ഭയമുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ മറികടക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നുകിൽ അവരുടേതായിട്ടുള്ള ഒരു സ്റ്റാൻഡ് വേണം, അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഉറച്ചതായിട്ട് വേണം. ഇപ്പോൾ അതിന് സാധ്യമായിട്ടുള്ള അല്ലെങ്കിൽ പറ്റിയ സമയമല്ലാത്തത് കൊണ്ടാണ് അവരൊരു ആക്ഷൻ എടുക്കാത്തത്. ഇവിടെ person name L D W U E Y N G എന്നാണ് കിട്ടിയിരിക്കുന്നത്. ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിരിക്കുന്നത്, കെ എന്ന് കിട്ടിയിട്ടുണ്ട്, വി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് പ്ലേസ് ചെന്നൈ എന്നാണ് കിട്ടിയിരിക്കുന്നത്. Out of country Kozhikode, Kannur, Kottayam, then Wayanad, Idukki. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ക്ലൂ എടുക്കാം. എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് ട്രിപ്പിൾ എയ്റ്റ് ഏഞ്ചൽ നമ്പറാണ്. Triple five twenty seven age ആയിരിക്കാം. Thirty seven, twenty nine, eight എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടി നയൻ ഏജ് ആവാം. Forty eight, thirty four, forty seven, forty nine, thirty six, thirty five, thirty two. Big eyes, വളരെ വലിയ കണ്ണുകളായിരിക്കാം. Friends, round face, beautiful eyes, yellow butterfly, attraction, dark complexion, Libra, blue butterfly, marriage, black colour, blue colour, Leo, Gemini, Pisces. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear archangels, my spirit guide, please give me the accurate message for you. Archangel Samuel, please give me the accurate messages.
നമുക്ക് നോക്കാം എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത് എന്നുള്ളത്. Yes, be assertive. നിങ്ങൾ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ എന്താണോ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാർഡ് റിക്കവറി. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും ഇൻ the near future എന്നുള്ളതാണ്, തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഏഞ്ചൽ മെസ്സേജസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.